Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും നമ്മുടെ ബ്ലൂമിങ് ജോർജറ്റ് മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അതും പ്രീമിയം ക്വാളിറ്റി വരുന്ന കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടുനോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡായിട്ടുള്ള ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ്. കണ്ടോ, ദാമൻ ലൈനിലാണ് നല്ല ഭംഗിയായിട്ട് ഈ ഡിസൈൻ കൊടുത്തേക്കണേ. ആന്റിക് ത്രെഡും ആന്റിക് സീക്വൻസും വെച്ചിട്ടാണ് ഈ ഡിസൈൻ വരിക. നല്ല ബ്ലൂമിങ് ജോർജറ്റ് ആണ് ഫാബ്രിക്. നല്ല ക്വാളിറ്റി ഉള്ള പ്രീമിയം ക്വാളിറ്റി ഉള്ള ബ്ലൂമിങ് ജോർജറ്റിലാണ് വന്നേക്കുന്നത്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളും ചെറിയ ത്രെഡിന്റെ വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കളർ എന്ത് ഭംഗിയാണെന്നറിയാവോ കാണാനായിട്ട്. നല്ലൊരു പാർട്ടി വെയർ ആണ്. നല്ലൊരു ഫംഗ്ഷൻ ഒക്കെ യൂസ് ചെയ്യാൻ അടിപൊളി മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരിക. സെയിം തന്നെ രണ്ട് സൈഡിലും ഇങ്ങനെ ആന്റിക് ത്രെഡും സീക്വൻസും ഒക്കെ വെച്ചിട്ട് അത് എത്ര ഫിനിഷിങ്ങിലാണെന്നറിയോ ഇത് ചെയ്തേക്കണേ. നല്ല ഫിനിഷിങ്ങിൽ ചെയ്തേക്കുന്ന വർക്കാണ്. ഈ സീക്വൻസ് ഒക്കെ വന്നേക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ലോവർ എൻഡിലാണെങ്കിൽ ഇതാ ഇങ്ങനെ ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഷാൻഡൂൺ മെറ്റീരിയൽ വരിക. 1480 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്, അടിപൊളിയാണ്. ഓഫ് വൈറ്റ് ആണ് കളർ ടോൺ വരിക. അതിനകത്തും ആന്റിക് ത്രെഡും സീക്വൻസും വെച്ചിട്ടുള്ള വർക്കാണ്. ദാമൻ ലൈനിലാണ് ഈ നല്ല രസമായിട്ട് വർക്ക് വന്നേക്കുന്നത്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇത് യോക്കിൽ സ്റ്റിച്ച് ചെയ്യാം. ഒരു വീനക്കൊക്കെ ചെയ്താൽ അടിപൊളിയായിരിക്കും. ദാമൻ ലൈനിൽ ചെയ്യുന്നതാണ് ഏറ്റവും ഭംഗി. പിന്നെ ഫുള്ള് ഇതാ ഇങ്ങനെ ഒരു ബൂട്ടാസായിട്ട് വന്നിട്ട് ആന്റിക് ത്രെഡും സീക്വൻസും വെച്ചിട്ടാണ് കൊടുത്തേക്കുന്നത്. അതും നല്ല രസമുള്ളൊരു ഓഫ് വൈറ്റ് കളർ ടോൺ ആണ് വരിക. പിന്നെ ദുപ്പട്ടയും സെയിം തന്നെയാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇത് മെറ്റീരിയൽ പ്രീമിയം ക്വാളിറ്റിയുള്ള ബ്ലൂമിങ് ജോർജറ്റ് ആട്ടോ. അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇങ്ങനെ സൈഡിലാണെങ്കിൽ ഇങ്ങനെ ഗോൾഡൻ കളറിലുള്ള ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷനാണ്. 1480 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്, എന്ത് രസമാണെന്നറിയോ. നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. അതിനകത്തും സെയിം തന്നെ ആന്റിക് ത്രെഡും സീക്വൻസും ആണ് വരിക. ഭയങ്കര ഭംഗിയായിട്ട് ഈ കളക്ഷൻ കാണാനായിട്ട്. നമ്മൾ എപ്പോ കൊണ്ടുവന്നാലും വീഡിയോ ഇട്ട ഒരൊറ്റ മണിക്കൂറിനുള്ളിൽ തന്നെ സോൾഡ് ഔട്ട് ആകുന്ന ഐറ്റമാണ് നമ്മുടെ ഈ ബ്ലൂമിങ് ജോർജറ്റിന്റെ. പിന്നെ ചോദിച്ചു കഴിയുമ്പോൾ കൊടുക്കാനുണ്ടാവില്ല. എല്ലാവരും എന്നോട് പരാതി പറയാറുണ്ട്. പക്ഷെ നമുക്ക് അതുപോലെ എൻക്വയറി ഉള്ള ഒരു ഫാബ്രിക്കാണ്. അതും ഈ റേറ്റിന് വേറെ എങ്ങും കിട്ടില്ല. ഇത്രയും നല്ല മെറ്റീരിയൽ കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരിക. നല്ല രസമാണ്. രണ്ട് സൈഡിലും സെയിം തന്നെ വർക്കൊക്കെ വന്നിട്ട് ലോവർ എൻഡിലാണെങ്കിൽ നല്ല ആന്റിക് ത്രെഡും കൊണ്ടുള്ള ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. 1480 റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡാണ്. ഇതിലെ ഏറ്റവും രസമുള്ള കളറ്, എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. നല്ല മാറ്റ് ബേജ് ഷെയ്ഡ് വരും. എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. ഇട്ട് കഴിയുമ്പോൾ നല്ല കളറ് വരുന്ന, ശരിക്കും നമ്മുടെ സ്കിന്നിന്റെ കളർ പോലെ തന്നെ കിടക്കും. അത്രയും രസമുള്ള കളറാണ്. സെയിം തന്നെയാണ് വർക്കൊക്കെ വരിക. നല്ല ആന്റിക് ഫിനിഷിലാണ് വർക്ക് ചെയ്തേക്കുന്നത്. ഫുള്ളും ബോഡി പാർട്ട് ഫുള്ളും ആ വർക്ക് വരുന്നുണ്ട്. ഇത് ദാമൻ ലൈനിൽ വരുന്ന വർക്കാണ്. ബോട്ടവും ലൈനിങ്ങും കൂടെയുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരിക. എന്ത് രസമായി കളറ്. ഏറ്റവും രസം ഈ കളർ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കളറ്. ഇതിന്റെ ആണെങ്കിൽ ലോവർ എൻഡിൽ നല്ല രസമായിട്ട് ഇതാ ഇതുപോലെ ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. 1480 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.